മാന്ത്രിക വിരലുകൾ കൊണ്ട് തബലയിൽ വിസ്മയതാളം തീർത്ത സാക്കിർ ഹുസൈന്റെ ഓർമ്മകളിലാണ് രാജ്യം. 1980കളിൽ സാക്കിർ ഹുസൈൻ ഇന്ത്യക്കാർക്കിടയിലേക്ക് പരസ്യമുഖമായി മാറിയിട്ടുണ്ട്. താജ്മഹൽ ടീയുടെ പരസ്യത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ്. പരസ്യത്തിൽ സംഗീതം നൽകിയതും അഭിനയിച്ചതും അദ്ദേഹം തന്നെ. പരസ്യത്തിനൊപ്പം ഹിറ്റായത് അതിലെ വാഹ് താജ് എന്ന പരസ്യവാചകം കൂടിയാണ്. പരമ്പരാഗത കുർത്ത ധരിച്ച് വാഹ് താജ് എന്ന ടാഗ്ലൈനോടൊപ്പം zakir hussain എത്തിയ പരസ്യം വൻ ഹിറ്റായിരുന്നു. അങ്ങനെ സാക്കിർ ഹുസൈനോടൊപ്പം ചായ പരസ്യവും ക്ലിക്കായി. തബലയുടെ മാന്ത്രിക താളം നിറഞ്ഞു നിന്ന പരസ്യം ആസ്വാദകരുടെ മനസ്സിൽ നിറഞ്ഞു. പരസ്യത്തിലും ചലച്ചിത്ര രംഗത്തും സംഗീത രംഗത്തും അദ്ദേഹം തന്റെ മുദ്ര പതിപ്പിച്ചു. പരസ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: 30 സെക്കൻഡിനുള്ളിൽ തനിക്ക് സംഗീത കഴിവുകൾ പ്രകടിപ്പിക്കാനാവില്ല, പക്ഷേ തന്റെ മുടിയിഴകൾ ചലിപ്പിക്കാൻ കഴിയും. സാക്കിർ ഹുസൈനോടൊപ്പം അദ്ദേഹത്തിന്റെ ചുരുണ്ട മുടിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതേക്കുറിച്ചൊരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു. മുടിയിഴകൾ കൊഴിയുന്നുണ്ട്, പക്ഷേ അത് മുറിക്കാൻ അവകാശമില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സാക്കിർ ഹുസൈന് മലയാളവുമായും ബന്ധമുണ്ട്. mohanlal നായകനായി എത്തിയ കഥകളി വേഷത്തിലൂടെ ശ്രദ്ധ നേടിയ vanaprastam എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം സാക്കിർ ഹുസൈനായിരുന്നു. 1996-ലെ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങുകളുടെ സംഗീത സംവിധാനവും അദ്ദേഹമാണ് നിർവഹിച്ചത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.